താൻ വിദ്യാസമ്പന്നയായ യുവതി, മുഖ്യമന്ത്രിയുടെ മകളായതിനാൽ കേസിൽ ഉൾപ്പെടുത്താൻ ശ്രമം. കോവളം കൊട്ടാരം കൈമാറ്റത്തിൽ തനിക്ക് പങ്കുണ്ടെന്നത് വെറും ആരോപണം മാത്രം. ആരോപണങ്ങൾക്ക് വീണ വിജയന്റെ മറുപടി ഇങ്ങനെ. മാസപ്പടി കേസിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജിയിൽ എക്സാലോജിക് കമ്പനി ഡയറക്ടറും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളുമായ ടി വീണ ഹൈക്കോടതിയിൽ മറുപടി സത്യവാങ്മൂലം നൽകി. താൻ വിദ്യാസമ്പന്നയായ യുവതിയാണെന്നും മുഖ്യമന്ത്രിയുടെ മകളായതിനാലാണ് തന്നെ കേസിൽ പ്രതിയാക്കുന്നതെന്നും വീണ സത്യവാങ്മൂലത്തിൽ പറയുന്നു. ഹർജിയിലെ ആരോപണങ്ങൾ നിലനിൽക്കില്ല എന്നും മാസപ്പടിയിൽ സി ബി ഐ അന്വേഷണം വേണ്ട എന്നും സത്യവാങ്മൂലത്തിൽ വീണ വ്യക്തമാക്കുന്നു. ഹർജിയിലെ ആരോപണങ്ങൾ ബാലിശവും അടിസ്ഥാനമില്ലാത്തതുമാണെന്ന് പറയുന്ന വീണ പൊതു താൽപര്യ ഹർജി തന്നെ ബോധപൂർവം മോശക്കാരിയായി ചിത്രീകരിക്കാൻ വേണ്ടിയാണ് എന്നും ആരോപിക്കുന്നു. എക്സാലോജിക് രണ്ടായിരത്തി പതിനാലിൽ താൻ സ്ഥാപിച്ച കമ്പനിയാണ് എന്നും മുഖ്യമന്ത്രിയുടെ ബെനാമി കമ്പനി അല്ല എന്നും വീണ വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി പതിനാറിലാണ് തന്റെ പിതാവ് മുഖ്യമന്ത്രിയായതെന്നും കമ്പനിയുടെ പ്രവർത്തനങ്ങളിൽ അദ്ദേഹത്തിന് പങ്കില്ല എന്നും വീണ സത്യവാങ്മൂലത്തിൽ പറയുന്നുണ്ട്. മാതാവ് കമല വിജയന്റെ പെൻഷൻ പണം ഉപയോഗിച്ചാണ് സ്ഥാപനം രൂപവൽക്കരിച്ചത്. ഭർത്താവും സംസ്ഥാന പൊതുമരാമത്ത് മന്ത്രിയുമായ മുഹമ്മദ് റിയാസിന് കമ്പനിയുമായി യാതൊരു ബന്ധവുമില്ല. റിയാസിന്റെ പണം കമ്പനിയിലേക്ക് വന്നിട്ടില്ല. കോവളം കൊട്ടാരം കൈമാറ്റത്തിൽ തനിക്ക് പങ്കുണ്ടെന്നത് വെറും ആരോപണം മാത്രമാണ്. ഹർജിക്കാരന് പൊതു താൽപര്യമില്ല എന്നും ശ്രദ്ധ നേടാൻ മാത്രമുള്ള ഒരു ശ്രമമാണ് നടക്കുന്നതെന്നും വീണ മറുപടി നൽകി. ഹർജി നിലനിൽക്കുമോ എന്ന കാര്യം പരിശോധിക്കണമെന്ന് വീണ കോടതിയോട് ആവശ്യപ്പെട്ടു. വിശദമായ വാദത്തിൽ ഇക്കാര്യം വ്യക്തമാക്കണം. സി എം ആർ എല്ലുമായി ബന്ധപ്പെട്ട് ഉയരുന്ന ആരോപണങ്ങൾ വീണ നിഷേധിച്ചു. എല്ലാം ഊഹാപോഹങ്ങൾ മാത്രമാണ്. വസ്തുതകളെ മറച്ചുവെക്കുന്നു. ഇടപാടുകൾ സുതാര്യവും നിയമപ്രകാരവുമാണ്. കരാർ പ്രകാരമുള്ള പണം കൈമാറ്റമാണ് നടന്നതെന്നും ആരോപണങ്ങൾ നിഷേധിച്ചുകൊണ്ട് വീണ പറഞ്ഞു. കേസിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് എം ആർ അജയൻ നൽകിയ ഹർജിയിലാണ് വീണ എതിർ സത്യവാങ്മൂലം നൽകിയിരിക്കുന്നത്.